Hello, welcome to our channel. അപ്പോൾ നമ്മുടെ വയനാടൻ യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഈ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അപ്പോൾ തുഷാരഗിരിയിൽ നിന്നൊക്കെ ഇറങ്ങി നന്നായിട്ട് ക്ഷീണിച്ച് ഇനി എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ കയറിയതാണ്. തുഷാരഗിരി പോയ യാത്ര എന്തായാലും ഫ്ലോപ്പായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞ് ക്ഷീണിച്ചത് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്.
മെനു ഒക്കെ നോക്കി
ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ചേച്ചിയും ഇച്ചും കൂടിയിട്ട് ഒരു ചട്ടിച്ചോറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അയനും സുദേവും. ബാക്കി ഏട്ടന് പിന്നെ എവിടെ പോയാലും എന്ത് ഫുഡ് കിട്ടിയാലും നാടൻ ചോറ് മസ്റ്റാണ്. ഞാനും മാമിയും വിനേട്ടനും പിന്നെ ബിരിയാണിയുടെ ആൾക്കാരാണ്. ഞങ്ങൾ അതും ഓർഡർ ചെയ്തു. ചട്ടിച്ചോറിൻ്റെ ക്വാണ്ടിറ്റി അറിയാത്തത് കൊണ്ടാണ് കേട്ടോ ഒന്ന് ചെയ്തത്. കാരണം വല്ലാണ്ട് ഹെവി ആണെങ്കിലും നമ്മൾ വാങ്ങിയിട്ടത് വെറുതെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം കിടുവായിരുന്നു. അങ്ങനെ യാത്ര ക്ഷീണം തൽക്കാലത്തിന് ഫുഡിൽ ഞങ്ങളാണ്ട് ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഇനി ഇവിടെ നിന്ന് നേരിട്ട് നമ്മൾ റിസോർട്ടിലേക്കാണ് പോണത്. റിസോർട്ടിന് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരുപാട് റിസോർട്ടുകൾ ഉണ്ട് തോന്നുന്നു. കാരണം നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഒരുപാട് ബോർഡുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ, ബാംബു റിസോർട്ടിൽ. അങ്ങനെ ക്ഷീണിച്ച് വരുന്ന വെപ്രാളത്തിൽ ഞാൻ മെയിനായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് റിസോർട്ട് കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം അത്രമാത്രം രസമുണ്ടായിരുന്നു അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി. വേറൊരു കാര്യമുള്ളത്, ഇവിടെ ആകെയുള്ളത് അഞ്ച് റൂമുകളാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഞങ്ങളെടുത്തു. ഒരെണ്ണത്തിൽ മാത്രമാണ് എക്സ്ട്രാ ഫാമിലി ഉണ്ടായിരുന്നത്, ഒരെണ്ണം വേക്കൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു പ്രൈവറ്റ് ഏരിയ പോലെ തന്നെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയായിരുന്നു. റിസോർട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫാമിലി ആയിട്ട് പോണത് കൊണ്ട് തന്നെ നല്ലോണം പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കണം. അതുപോലെ തന്നെ പൂൾ മസ്റ്റാണ്. നമുക്ക് നൈറ്റ് ക്യാമ്പ് ഫയറിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഗ്രില്ല് ചെയ്യാനൊക്കെയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് വേണം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. ഇതെല്ലാം കൂടിയിട്ട് ഒത്തിണങ്ങിയ ഒരു സ്ഥലം തന്നെയായിരുന്നു ഇത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ആ പേര് പോലെ തന്നെ ബാംബു റിസോർട്ട് എന്ന് പറഞ്ഞ പോലെ ചുറ്റും നിറയെ മുളകളൊക്കെ വെച്ച് പിടിപ്പിച്ചത് കണ്ടില്ലേ. നമ്മളെ പൂളിൻ്റെ വ്യൂ ആണ് നമ്മളെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്.
അങ്ങനെ റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ താഴെ നമ്മൾ ഗ്രില്ലിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും താഴെ നമ്മുടെ കൂട്ടത്തിലൊരു ഷെഫ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ.
ഉണ്ടാ
അത് വിനുവേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം തണുപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഗ്രില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഈ കനലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം പാടുപെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മൾ ക്യാമ്പ് ഫയറിനുള്ള സംഭവങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കി ഗ്രില്ലിങ്ങിന് വേണ്ടിയിട്ട് എന്തോരം ആൾക്കാരാണെന്നറിയോ. ഒരാൾ വീശാനും ഒരാൾ മറയ്ക്കാനും ഒരാൾ പിടിക്കാനും അങ്ങനെ ഭയങ്കര തിക്കും തിരക്കാണ്. കഴിഞ്ഞിട്ടില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. എന്തായാലും രണ്ട് കോഴി ഞങ്ങൾ ഫുള്ളായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത്രയും പേരിൽ ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ കഴിവുകളൊക്കെ പുറത്തെടുക്കാനുള്ള സമയമുണ്ട്. ഇതാ കണ്ടില്ലേ. ഈ സമയം കൊണ്ട് ചേച്ചിയും ഇച്ചും ബാക്കിയുള്ള എല്ലാവരും കൂടിയിട്ട് ഊതി ഊതി അവസാനം നമ്മളെ ക്യാമ്പ് ഫയറിൻ്റെ ഈ ഭാഗം നന്നായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. അതിനപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഷോ ഒന്നല്ല കേട്ടോ, കാരണം അത്യാവശ്യം നന്നായിട്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല സുഖം.
ഇനി ഞാനുണ്ട്.
ഞാനിവിടെ ക്യാമറ ഓണാക്കി വെച്ചത് കണ്ട ഒരേ ഒരാളാണ് ഈ പോണത്. ബാക്കിയുള്ളവരൊന്നും ഇതുവരെ ഞാൻ ക്യാമറ എവിടെ വെച്ചിരിക്കുന്നത്, ഓണാക്കി വെച്ചിട്ടുണ്ടോ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് പോലും അറിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ മുന്നിൽ ഇത്രയും കച്ചറകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ആട്ടവും പാട്ടും ബഹളമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെനു നോക്കിയിട്ട് ഇന്നത്തെ സ്പെഷ്യലുകളെല്ലാം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മെനു
ചിലതിൻ്റെ തന്നെ പേരും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. കുഞ്ഞിപ്പത്തൽ, ടയർ പത്തൽ, അതേപോലെ തന്നെ പിടിയും കോഴിയും, അങ്ങനെ വേറെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. സമയം അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. കാരണം ഒരുപാട് നേരത്തെയാണ് നമ്മളിന്ന് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം വീഡിയോ പിടിച്ചിരുന്നിട്ട് സമയം കളയാനൊന്നുമില്ല. കാരണം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അൽഫാം ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതല്ലേ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്നതാണ് കേട്ടോ. ഫുഡ് കഴിക്കലും കൂടി കഴിഞ്ഞ് നമ്മളെ കാര്യപരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ രാവിലെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിക്കും.
അങ്ങനെ ഞങ്ങളെ പോലെ
ഇതേപോലെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസിലൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഇങ്ങോട്ട് പോരും. ഒരിക്കലും നിങ്ങൾക്ക് അതൊരു നഷ്ടമാവില്ല. എന്തായാലും ഇവിടെ വന്നുകൊണ്ട് തന്നെ അടുത്ത യാത്രയ്ക്കുള്ള പ്ലാനിങ് കൂടി കഴിഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ